ഇന്ത്യയോട് ആധിപത്യം കാണിക്കുന്ന അമേരിക്കയുടെ യുഗം അവസാനിച്ചു. എന്ത് തീരുമാനിക്കണം, രാജ്യത്തെ എങ്ങനെ നയിക്കണമെന്നൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ശേഷിയുള്ള കരുത്തനായ പ്രധാനമന്ത്രി ഇന്ത്യക്കുള്ളപ്പോൾ ഭീഷണികളോ ആധിപത്യമോ സ്ഥാപിക്കാൻ ആരും കടന്നു വരേണ്ടതിന്റെ ആവശ്യമില്ലെന്ന് തുറന്നു പറയുകയാണ് മുൻ ഇന്ത്യൻ അംബാസഡർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയോടുള്ള യുഎസിന്റെ പ്രതികരണത്തെ വിമർശിച്ച് സൗദി അറേബ്യ, ഒമാൻ, UAE എന്നിവിടങ്ങളിലെ മുൻ ഇന്ത്യൻ അംബാസഡർ തൽമീസ് അഹമ്മദ് US ആധിപത്യത്തിന്റെ യുഗം അവസാനിച്ചുവെന്ന് പറഞ്ഞു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ US ഇടപെടുന്നുണ്ടെന്ന ആരോപണത്തിനെതിരായ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഉറച്ച നിലപാടിനെയും പ്രതിരോധത്തെയും മുൻ ഇന്ത്യൻ പ്രതിനിധി ANIയോട് എടുത്തു പറയുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, ലിബിയ എന്നിവിടങ്ങളിലെ പരാജയങ്ങൾ കാരണം USന് വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്നും അഹമ്മദ് പറഞ്ഞു. ശീതയുദ്ധം അവസാനിപ്പിച്ചതിനു ശേഷം നിങ്ങൾക്ക് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾക്ക് ഒരു ഏകധ്രുവ ലോകക്രമമുണ്ടായിരുന്നു. അമേരിക്കയായിരുന്നു മേധാവിത്വം. എന്നാൽ അതിനുശേഷം ധാരാളം കാര്യങ്ങൾ സംഭവിച്ചു. അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, ലിബിയ എന്നിവിടങ്ങളിലെ ദുരനുഭവം കാരണം അമേരിക്കയ്ക്ക് വിശ്വാസ്യത നഷ്ടപ്പെട്ടു. അവർ മേധാവിത്വം ഉറപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായിരുന്നതുപോലെ വിശ്വസനീയമായ ജനശക്തിയല്ല ഇപ്പോൾ. അതിനിടയിൽ മറ്റ് കളിക്കാർ ആഗോള രംഗത്ത് പ്രവേശിച്ചുവെന്നും തൽമീസ് അഹമ്മദ് ANIയോട് പറഞ്ഞു. ഇന്ത്യ ഒരു യുദ്ധ കുറ്റവാളിക്ക് ചുവപ്പ് പരവതാനി വിരിച്ചു എന്നാരോപിച്ച് റഷ്യയും പ്രസിഡന്റും തമ്മിൽ ഇന്ത്യയും അമേരിക്കയും സന്ദർശിച്ചതിന് പിന്നാലെയാണ് ഇത്. ലോകം ഇപ്പോൾ ബഹുധ്രുവമാണെന്ന് മുൻ ഇന്ത്യൻ നയതന്ത്രജ്ഞൻ പറഞ്ഞു. ചൈനയും ഇന്ത്യയും പോലുള്ള രാജ്യങ്ങൾ അവരുടെ തന്ത്രപരമായ സ്വയംഭരണം ഉറപ്പിച്ചു പറയുന്നു. ചൈന അമേരിക്കക്കാരെ വെല്ലുവിളിക്കുന്നു, പ്രത്യേകിച്ച് സമ്പദ് വ്യവസ്ഥ, സാങ്കേതികവിദ്യ, ലോജിസ്റ്റിക്കൽ കണക്ടിവിറ്റി എന്നിവയിൽ. മധ്യശക്തികൾ എന്ന് വിളിക്കപ്പെടുന്ന മറ്റ് നിരവധി രാജ്യങ്ങൾ അവരുടെ മേഖലയിൽ പ്രധാനപ്പെട്ടതും ആ കാര്യത്തിൽ സ്വയം ഒരു പങ്ക് ഉറപ്പിക്കുന്നതുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഒരു ബഹുധ്രുവ ലോകക്രമമെന്ന് വിളിക്കുന്നത്. അവിടെ പല രാജ്യങ്ങളും സാധാരണയായി മധ്യശക്തികൾ ലോകകാര്യങ്ങളിൽ അവരുടെ കാഴ്ചപ്പാടുകൾ പങ്കും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ആധിപത്യത്തിന്റെ കാലം കഴിഞ്ഞു. ഈ സാഹചര്യം ഒരു പുതിയ ശീതയുദ്ധമല്ല, മറിച്ച് ഒരു ബഹുധ്രുവ ക്രമത്തിന്റെ ഉദയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബഹുധ്രുവ ക്രമത്തിനുള്ളിൽ രാജ്യങ്ങൾ തന്ത്രപരമായ സ്വയംഭരണം ഉറപ്പിക്കുന്നു. മുൻപ് നമ്മൾ ചേരിചേരാ പ്രസ്ഥാനം എന്ന പദം ഉപയോഗിച്ചിരുന്നു. ശീതയുദ്ധം അവസാനിച്ചതിനു ശേഷം ചേരിചേരാ എന്ന പദം ഉപയോഗിക്കുന്നതിൽ അർത്ഥമില്ലായിരുന്നു. അതിനാൽ പണ്ഡിതന്മാർ തന്ത്രപരമായ സ്വയംഭരണം എന്ന പദം ഉപയോഗിക്കാൻ തുടങ്ങി. ഡോക്ടർ ജയശങ്കർ മന്ത്രിയായപ്പോൾ അദ്ദേഹം ബഹുസ്വരത, ചെറുസ്വരത മുതലായവയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അനൗപചാരികവും വിഷയാധിഷ്ഠിതവും അനൗപചാരിക കൂടിയാലോചനകളെ അടിസ്ഥാനമാക്കിയുള്ളതുമായ ചില രാജ്യങ്ങളുമായി ഞങ്ങൾ പോസിറ്റീവും ക്രിയാത്മകവുമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുകയാണ്. കൂടാതെ നമ്മുടെ താൽപ്പര്യങ്ങൾ നിറവേറ്റുന്ന നിലപാടുകൾ ഞങ്ങൾ സ്വീകരിക്കുന്നു. ചെറുസ്വരതകൾ, ബഹുസ്വരതകൾ. ഇന്ത്യയുടെ തീരുമാനങ്ങൾ നയിക്കുന്നത് USന്റെയോ മറ്റേതെങ്കിലും രാജ്യത്തിന്റെയോ സമ്മർദ്ദത്താലല്ല, മറിച്ച് ദേശീയ താൽപര്യങ്ങൾക്കനുസരിച്ചാണെന്ന് അഹമ്മദ് ഊന്നിപ്പറഞ്ഞു. USന്റെ സ്വന്തം കുഴപ്പമില്ലാത്തതും പ്രവചനാതീതവുമായ നേതൃത്വത്തെ ഉദ്ധരിച്ച് ഇന്ത്യ എന്ത് ചെയ്യണമെന്നും ചെയ്യരുതെന്ന് നിർദ്ദേശിക്കാനുള്ള USന്റെ അവകാശത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. റഷ്യയുമായോ ചൈനയുമായോ അടുത്തു പോകുന്നത് ലിബറൽ ലോകക്രമത്തെ വെല്ലുവിളിക്കുമെന്ന് അമേരിക്കക്കാർ പറഞ്ഞു വരുന്നു. രാജ്യങ്ങളത് വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ ആരെയും വെല്ലുവിളിക്കുന്നില്ല.
ആധിപത്യത്തിന്റെ കാലം കഴിഞ്ഞു. യൂറോപ്യൻ യൂണിയൻ അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ റഷ്യയുമായി ഇടപഴകുന്നത് തുടരുകയാണെന്നും അമേരിക്ക തന്നെ റഷ്യയുമായും ചൈനയുമായും വ്യാപാരം നടത്തുന്നുണ്ടെന്നും അഹമ്മദ് ചൂണ്ടിക്കാട്ടി. വിദേശ നയം വൈകാരികതകളിലോ ദേശസ്നേഹത്തിലോ അല്ല, ഗൗരവത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അരാജകത്വം, പ്രവചനാതീതത എന്നിവയാണ് അമേരിക്കയുടെ ഉന്നത നേതൃത്വം ഉദാഹരണമായി കാണുന്നത്. അത് വളരെ കുത്തനെ വലതുപക്ഷത്തേക്ക് മാറിയിരിക്കുന്നു. ഇന്ന് ഏറ്റവും താഴ്ന്ന പൊതുവിഭാഗത്തിലേക്ക്, അതായത് ഏറ്റവും കുറഞ്ഞ പൊതു ബൗദ്ധിക ശേഷിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. യൂറോപ്യൻ യൂണിയനിലെയും വലിയ വിഭാഗങ്ങൾ റഷ്യയുമായി ഇടപഴകുന്നുണ്ട്. അവരിൽ പലരും റഷ്യൻ ഊർജ്ജവും വാങ്ങുന്നു. അമേരിക്കക്കാർ റഷ്യയുമായും ചൈനയുമായും ഇടപഴകുകയും വളരെ ഗണ്യമായ വ്യാപാര ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നു. അമേരിക്കക്കാർ റഷ്യയിൽ നിന്നും ആണവ ഇന്ധനം വാങ്ങുന്നുണ്ടെന്ന് പുടിൻ നമ്മെ ഓർമ്മിപ്പിച്ചു. വ്യത്യസ്ത രാജ്യങ്ങൾ എല്ലായ്പ്പോഴും അപൂർവ ഭൂമികൾ വാങ്ങുന്നു. നമ്മൾ എന്തു ചെയ്യണമെന്നോ എന്തു ചെയ്യരുതെന്നോ ഇന്ത്യയോടോ മറ്റേതെങ്കിലും രാജ്യത്തോടോ പറയാൻ അവർക്ക് എങ്ങനെ ധൈര്യമുണ്ട്? ഞങ്ങൾ മറ്റാരോടും പറയുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk Karma News.